മസനഗുഡി ചെന്ന് എന്തായാലും ഞങ്ങൾക്ക് ഫ്രഷപ്പിന് റൂമൊക്കെ കിട്ടി. ഞങ്ങൾ അഞ്ച് പേർ കൂടി അഞ്ഞൂറ് രൂപയായുള്ള മൂന്ന് മണിക്കൂറേക്ക്. എന്തായാലും ഞങ്ങൾ ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി ചെറുതായി മസനഗുഡിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഏതോ ഒരു കോവിലിലെ ഉത്സവമാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ജനത്തിരക്കുണ്ട്. കൂടെ ചെണ്ടമേളവും നാഗസ്വരവും എല്ലാം ഉണ്ട്. എന്തോ സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടുകാരനെ കിട്ടി. ആൾ വിശന്നിട്ടാണെന്ന് തോന്നുന്നു. വണ്ടി നിർത്തിയപ്പോൾ ഓടി അടുത്തോട്ട് വന്നു. എന്തായാലും ഞങ്ങളുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അതിട്ട് കൊടുത്തപ്പോൾ തന്നെ ആൾക്ക് സന്തോഷമായി. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് മുതുമല ടൈഗർ റിസർവിൻ്റെ സഫാരി പോയിന്റിലേക്കാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ കിടക്കുന്ന വാഹനങ്ങളിലാണ് ഇവിടുത്തെ സഫാരി. മിനി ബസ്സുണ്ട്, ക്യാമ്പറുണ്ട്, ജീപ്പുണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ്. നമ്മളെന്തായാലും നമ്മുടെ ബഡ്ജറ്റുള്ള മിനി ബസ്സാണ് ബുക്ക് ചെയ്യുന്നത്. സത്യത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുതുമല ടൈഗർ റിസർവിലെ സഫാരി എടുക്കുന്നതിനേക്കാൾ നല്ലത് ബന്ദിപ്പൂരെ സഫാരി എടുക്കുന്നതാണ്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ് ബന്ദിപ്പൂരിലെന്ന് അറിയാൻ കഴിഞ്ഞത്. മുതുമലയേക്കാൾ ഏകദേശം ഇരട്ടിയോളം റേറ്റാണ് ബസ്സിലെ ചാർജ് തോന്നുന്നു. കാരണം അവിടെ ബസ്സിന് തന്നെ മുന്നൂറ്റമ്പത് പ്ലസ് ഗൈഡിന് അഡീഷണൽ ചാർജാണ്. ഇവിടെ പക്ഷേ അങ്ങനെയല്ല, മുന്നൂറ്റമ്പത് രൂപയാണ് പെർ ഹെഡ് ബസ്സിന്. ക്യാമ്പർ ഏകദേശം അഞ്ച് സംതിങ്, ജീപ്പിന് രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന മിനി ബസ് തന്നെ ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കൗണ്ടർ നമ്മുടെ റിസപ്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഞങ്ങളവിടെ ഒരു കാര്യം കണ്ടു. ഈ അടുത്തിടയിൽ അവിടെ കണ്ട ആനിമൽ സൈറ്റിങ്സ് ഒക്കെ അവർ ഡേറ്റ് സഹിതം അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ടൈഗറിനെ ലെപ്പേർഡിനെയൊക്കെ കണ്ടതും ഒക്കെ അവിടെ ഡേറ്റ് സഹിതമാണ് അവർ not ചെയ്ത് വെച്ചിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ എന്തായാലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആദ്യം നമ്മൾ പോയി പേരൊക്കെ പറഞ്ഞ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ബസ്സിലേക്ക് കയറുകയാണ്. ബസ്സിൽ ആദ്യം തന്നെ കയറി ഫ്രണ്ടിലത്തെ സീറ്റൊക്കെ തന്നെ പിടിച്ചു. എല്ലാവരും സൈഡ് സീറ്റൊക്കെ തന്നെ നോക്കിയിരുന്നു. നമുക്ക് അത്യാവശ്യം ആനിമൽ സൈറ്റ് കിട്ടുമെന്നാണ് വിശ്വാസം. അല്ല, പ്രാർത്ഥന അങ്ങനെയാണ്. എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞാൻ നേരത്തെ ഈ റൂട്ട് വന്നപ്പം എലിഫൻറ്റിനെയും പിന്നെ കാട്ടുനായ, പന്നി, കാട്ടി ഇതിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ മാനുകളെ പിന്നെ കണ്ട് നമ്മൾ മടുക്കും. അങ്ങനെ ഒത്തിരി സൈറ്റിങ്സ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും. എന്തായാലും ഞങ്ങളുടെ സഫാരി പോയിന്റ് ഞങ്ങളുടെ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാണ് നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറാൻ പോകുന്നത്. ഇവിടുത്തെ സഫാരി ടൈം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. ബന്ദിപ്പൂരാണെങ്കിൽ ഒന്നര മണിക്കൂറോളം കിട്ടും. പക്ഷേ ബസ് ചാർജ് ഇച്ചിരി കൂടുതലാണ്. എന്തായാലും അത്യാവശ്യം സൈറ്റിങ്സ് കിട്ടണമെങ്കിൽ എനിക്കൊന്ന് ബന്ദിപ്പൂർ തന്നെ ആയിരിക്കും ബെറ്റർ. അങ്ങനെ ഞങ്ങൾ മുതുമല ഫോറസ്റ്റിലൊക്കെ കടന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു കാട്ടിയെ തന്നെ ആദ്യം കാണാൻ പറ്റി. ആൾ ഒറ്റയ്ക്കേ ഉള്ളൂ. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടായിരിക്കണം ആൾ പേടിച്ച് ഇച്ചിരി ഉൾക്കാട്ടിലോട്ട് കയറി പോവുകയാണ്.
എന്തായാലും നല്ലൊരു കാട്ടി തന്നെയാണ് കേട്ടോ. അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഓ പക്ഷേ ഇവിടെയൊക്കെ ഈ ടൈഗറൊക്കെ എപ്പോഴും ഇറങ്ങി നടക്കുന്ന കാരണം ഇവനൊക്കെ എത്രത്തോളം സേഫാണെന്നുള്ള കാര്യം അറിയില്ല. സാധാരണ ഇവർ കൂട്ടം കൂടിയാണ് നടക്കാറുള്ളത്. അങ്ങനെ മുന്നോട്ട് പിന്നെയും ഞങ്ങൾ ആനിമൽ സൈറ്റിംഗ് ഒക്കെ നോക്കി പോവുകയാണ്. നമ്മുടെ ഡ്രൈവറും അത്യാവശ്യം സഹകരണ മനോഭാവമുള്ള ഒരാളാണ്. അങ്ങനെ പോകുമ്പോൾ അതാ ഒരു ലങ്കൂർ അവിടെ ഒരു മരത്തിന് മണ്ടയ്ക്ക് ഇരിക്കുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ പോസൊക്കെ ചെയ്താണ് അദ്ദേഹം ഇരിക്കുന്നത്. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളൊരു വൾച്ചറിനെ കണ്ടു. പുള്ളിക്കാരൻ എന്തോ ഒരു ഇരയെ കിട്ടിയിട്ടുണ്ട്, അതിനെ വശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴത്തേന് പുള്ളിക്കാരൻ പയ്യെ ചുറ്റുപാടൊക്കെ നിരീക്ഷിക്കുകയാണ്. നമ്മുടെ വീഡിയോയ്ക്ക് അത് അത്ര കിട്ടുന്നില്ല ആ ഇര എന്താണെന്നുള്ളത്. എനിക്കൊന്ന് പാമ്പോ എന്തോ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു ചെറിയൊരു ജീവിയാണ്. പക്ഷേ പുള്ളിക്കാരൻ നമുക്കങ്ങോട്ട് പിടി തരുന്നില്ല, ഭയങ്കര ജാടയിലിരിക്കുകയാണ്. അങ്ങനെ പിന്നെ മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ മാൻകൂട്ടത്തെ കണ്ടു. ഇത് പിന്നെ നമ്മൾ കണ്ടു മടുക്കും, അതുപോലെയുണ്ട്. എണ്ണിയാലും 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 തീരാത്ത അത്ര മാനുകളുണ്ട് ഇവിടെ. കണ്ടോ, എവിടെ നോക്കിയാലും ഇവിടെ മാനേ ഉള്ളൂ. നമ്മൾ സത്യത്തിൽ പ്രതീക്ഷിക്കുന്ന ഒരു ആനയും ഒരു കടുവയും പുലിയെയും ഒക്കെ കാണാൻ വേണ്ടിയാണ്. പക്ഷേ മാൻകൂട്ടത്തെ കണ്ട് തൃപ്തി അടയണമെന്ന് തോന്നുന്നു. എന്നാലും ഡ്രൈവറും മാനയെ കണ്ട് കണ്ട് മടുത്തിട്ടാകണം പുള്ളിക്കാരന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇവിടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനൊന്നും. ആൾക്കാർ വീഡിയോ എടുത്താലും പുള്ളിക്കാരൻ പയ്യെ വണ്ടി മുന്നോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ മുതുമല സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, മുതുമല സഫാരി നമുക്ക് അത്രയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. വേറൊന്നുമല്ല, കുറേ മാനുകളെയും ഒരു കാട്ടിയും മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ആ ലങ്കൂറിനെയും വൾച്ചറിനെയൊക്കെ. മാനയെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് സഫാരി എടുക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ഈ റൂട്ടിൽ നമ്മുടെ വണ്ടിയിൽ തന്നെ പോകുമ്പം ആവശ്യത്തിന് മാനുകളെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഈ റൂട്ട് വരികയാണെങ്കിൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള സഫാരി എടുക്കുന്നതായിരിക്കും ബെറ്റർ. മുതുമല ടൈഗർ റിസർവിൻ്റെ സഫാരിയൊക്കെ റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും നമുക്ക് ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ബന്ദിപ്പൂർ തന്നെ ആയിരിക്കും എപ്പോഴും നല്ല ഓപ്ഷന്. അതുകൊണ്ട് ഇനിയും ഈ റൂട്ട് എന്തായാലും ഞാൻ വരുമ്പോൾ ബന്ദിപ്പൂർ സഫാരി എടുക്കാനേ നോക്കുകയുള്ളൂ, റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ബോർഡർ കടന്നിരിക്കുകയാണ്. കയറിയപ്പോൾ തന്നെ നമ്മൾ ആനക്കൂട്ടത്തെ കണ്ടിരിക്കുകയാണ് ഗൈസ്. സന്ധ്യ ആയതുകൊണ്ടായിരിക്കണം എല്ലാവരും നമ്മുടെ റോഡിനോട് തന്നെ ചേർന്ന് വന്ന് തീറ്റ എടുക്കുകയാണ്. അവരൊരു കൂട്ടം തന്നെ ഉണ്ട് കേട്ടോ. അവർ ഇതിലെ വണ്ടിയൊക്കെ പോകുന്നത് അമ്മമാർ സ്ഥിരം കാണാറുള്ളതായതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അമിത ആവേശം കാണിച്ച് ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ വല്ലതും നിന്നാൽ അവന്മാർ അവന്മാരുടെ സ്വഭാവം കാണിക്കും. കാരണം വനം അവരുടെ സ്വന്തമാണ്, നമ്മളിതിലെ പോകുന്ന യാത്രക്കാരും. അതുകൊണ്ട് നമ്മൾ അധികം ആവേശം കാണിച്ച് ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും നമ്മുടെ ജീവിതത്തിന് തന്നെയാണ് റിസ്ക്. അത് മാത്രമല്ല, ഫോറസ്റ്റ് തരുന്നൊരു നല്ലൊരു ഫൈനും നമുക്ക് കിട്ടും. അതുകൊണ്ട് അധികം ആവേശത്തിന് പോകാതെ ഈ റൂട്ട് വരികയാണെങ്കിൽ ഇതുപോലെ ആവശ്യത്തിന് മൃഗങ്ങളെ നമ്മൾ കാണും. അതൊക്കെ കണ്ട് കേട്ട് വണ്ടി നിർത്താതെ ഒരു രസത്തിനങ്ങ് പോയിക്കോണം.
ബന്ദിപ്പൂരിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഗുണ്ടൽപേട്ടാണ്. ഗുണ്ടൽപേട്ട് പോയി ഞങ്ങൾ വിചാരിച്ച പോലെ റൂമൊക്കെ കിട്ടി. ആ, മൈസൂർ ദസറ ആയതുകൊണ്ട് എണ്ണൂറ് രൂപയ്ക്ക് കിട്ടേണ്ട റൂം ഞങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. ദസറ എന്ന് പറയുന്നത് ആ, നമ്മളുടെ കേരളത്തിലെ ഓണം പോലെയാണ് ഇവർക്ക് ദസറ. ഇവർക്ക് ഇവിടെ ഭയങ്കര ആഘോഷമാണ് ദസറയ്ക്ക്. സത്യത്തിൽ നമ്മൾ ഈ വരുന്ന കൂട്ടത്തിൽ കയറേണ്ട ഒരു കാര്യമല്ല ദസറയൊക്കെ. സത്യത്തിൽ വന്ന് ഇവിടെ നിന്ന് കണ്ട് ആഘോഷിച്ച് പോകേണ്ട കാര്യമാണ്. ഈ വരുന്ന യാത്രയിലാണ് സത്യത്തിൽ ഞങ്ങൾക്ക് ദസറയെ പറ്റി അറിയാൻ കഴിഞ്ഞതും. ആ, നമുക്കല്ലാതെ ദസറയെ പറ്റി യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. മൈസൂർ പോകാനും പ്ലാനില്ലായിരുന്നു. മൈസൂർ ദസറയാണെന്ന് ഈ വരുന്ന വഴിക്ക് ഇങ്ങനെ ഓരോരുത്തരോട് സംസാരിച്ച കൂട്ടത്തിലാണ് അറിയാൻ കഴിഞ്ഞതും. ആ, അങ്ങനെയാണ് ഞങ്ങൾ ഗുണ്ടൽപേട്ട റൂം എടുത്തിട്ട് നമുക്ക് പറ്റുമെങ്കിൽ ആ, മൈസൂർ ദസറയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. നമ്മൾ ഓണം പോലെ തന്നെയാണ് പത്ത് ദിവസത്തെ അവധി നമുക്ക് ഓണത്തിന് കിട്ടുന്ന പോലെ ഇവർക്കും പത്ത് ദിവസത്തെ അവധി ദസറയ്ക്കുണ്ട്. ഈ വർഷത്തെ ദസറ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയായിരുന്നു. ആ, നമ്മളീ പോകുന്നത് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. ഏകദേശം ദസറയുടെയൊക്കെ പരിപാടി കഴിയാറായി. ഞങ്ങൾ ചെയ്ത ചെന്നപ്പോഴും രാത്രി ഒരു ഏകദേശം ആ, പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓഫ് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ മൈസൂർ സിറ്റിയിൽ. നമുക്ക് മൈസൂർ എക്സ്പ്ലോർ ചെയ്യാനൊന്നും യാതൊരു മാർഗ്ഗവുമില്ല. കാരണം വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് കണ്ടിട്ട് പോകുക എന്നുള്ള മാത്രമേ ഇപ്പോഴത്തെ ഓപ്ഷൻ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുന്നുള്ളൂ. കാരണം വണ്ടി പാർക്ക് ചെയ്യാനോ ഒന്നും ആ, യാതൊരു മാർഗവും കിട്ടുന്നില്ല. ഞങ്ങൾ കുറേ നോക്കി. എന്തായാലും ആ, റോഡിൽ നല്ല തിരക്കുണ്ട്. ആ, ഇതെല്ലാം കണ്ട് കേട്ട് പോകാമെന്ന് ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നു. ഇനിയും ആ, ദസറയുടെ ടൈമിൽ വന്ന് ആ, നല്ല രീതിയിൽ ഇതൊക്കെ ഒന്ന് കണ്ട് കേട്ട് ആസ്വദിച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അത് ദൈവം സാധിച്ചു തരട്ടെ എന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. എന്തായാലും നമുക്ക് നാളെ ഗോപാൽ സ്വാമി ടെമ്പിളിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നതിന് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.